നമസ്കാരം. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപേ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറയും പോലെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച് കേരളത്തിൽ ഇടതുമുന്നണി വിജയം ഉറപ്പിച്ച മട്ടിലായിരുന്നു. എന്നാൽ വൈകി വന്ന എതിർ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് കണ്ട് നേരിയ ഭയപ്പാടൊക്കെ തോന്നിയെങ്കിലും ഒന്നും പുറത്തു കാട്ടിയില്ല. ഒടുവിൽ wayanad ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി rahul gandhi എത്തുന്നതറിഞ്ഞ് ഇരിക്കപ്പൊറുതിയില്ലാതായി. wayanad ടിലെ സീറ്റ് കോൺഗ്രസിന് സ്വന്തമാണ് എന്നതല്ല, മറിച്ച് രാഹുലിന്റെ വരവ് കേരളക്കരയാകെ കോൺഗ്രസ് അനുകൂല തരംഗത്തിന് കാരണമാകുമെന്നതാണ് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത്. സി പി എമ്മിന് പരാജയഭീതിയില്ലെന്ന് പറയുമ്പോഴും അവരുടെ ഓരോ നീക്കത്തിലും ആ ഭീതി നമുക്ക് ദൃശ്യമാകും. പി ജയരാജനെ കൊലയാളി എന്ന് പരാമർശിച്ചതിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നൽകിയ പരാതിയിൽ കെ കെ രമയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. കേരളത്തിൽ പി ജയരാജനെ കൊലയാളി എന്ന് വിളിക്കാൻ എന്തുകൊണ്ടും അർഹതയുള്ള ഒരു വ്യക്തിയാണ് കെ കെ രമ. പാർട്ടിക്കു വേണ്ടി ജീവിതം സമർപ്പിച്ചവരായിരുന്നു ടി പിയും ഭാര്യയും. ആ ടി പിയുടെ ജീവനെടുത്തത് അതേ പാർട്ടിക്കാരാണ് എന്ന് അറിയാത്തവരാരുമില്ല ഈ ഭൂമി മലയാളത്തിൽ. വടകരയിൽ ജയരാജൻ മത്സരിക്കുകയും എതിരാളിയായി കെ മുരളീധരൻ എത്തുകയും ചെയ്തതോടെ കെ കെ രമ മത്സര രംഗത്തു നിന്നും പിന്മാറി പി ജയരാജനെ തോൽപ്പിക്കേണ്ടത് ആർ എം പിയുടെ ലക്ഷ്യമാണെന്ന് പ്രഖ്യാപിച്ച് മുരളീധരന് പിന്തുണ നൽകിയത് സി പി എമ്മിൽ പരാജയഭീതി പടർത്തിയെന്നതിന്റെ തെളിവാണ് ഇപ്പോൾ രമയ്ക്കു നേരെയുള്ള ഈ പോലീസ് കേസ്. നിയമപരമായും രാഷ്ട്രീയമായും കേസിനെ ആർ എം പി നേരിടുമെന്ന് കെ കെ രമ പ്രതികരിച്ചു. തന്റെ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊലയാളിയെന്ന് പി ജയരാജനെ വിശേഷിപ്പിച്ചത്. പറഞ്ഞ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുന്നു. ടി പി കേസിലെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജയരാജനെ കൊലയാളിയെന്ന് വിശേഷിപ്പിച്ചതും. തന്റെ ബോധ്യത്തിൽ അയാൾ കൊലയാളി തന്നെയാണ്. ഭയത്തിൽ നിന്നാണ് ഇത്തരം കേസുകൾ എടുക്കാൻ പി ജയരാജൻ മുന്നിട്ടിറങ്ങിയതെന്നും രമ വ്യക്തമാക്കി. കൊലയാളി രാഘവനെന്ന് ആരാണ് നേരത്തെ എം വി ആറിനെ വിശേഷിപ്പിച്ചതെന്നും പഴയ കാലത്തേക്ക് സി പി എം നേതാക്കൾ ഒന്ന് കണ്ണോടിച്ചാൽ നന്നായിരിക്കുമെന്നും രമ കൂട്ടിച്ചേർത്തു. ഇത് മാത്രമല്ല, കിഴക്കമ്പലത്ത് സ്വാധീന ശക്തിയായ ട്വന്റി ട്വന്റിക്കു വേണ്ടി ജേക്കബ് തോമസ് മത്സരിക്കാൻ തയ്യാറായതും സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നു. എതിരാളികളെ ആശയപരമായി നേരിടുന്നതിനേക്കാൾ ഇല്ലാതാക്കുക എന്നതാണ് പൊതുവെയുള്ള കീഴ്വഴക്കം. സ്വയം വിരമിക്കൽ അപേക്ഷയിൽ തീർപ്പാകാത്തതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല എന്ന് ജേക്കബ് തോമസ് വിശദീകരിക്കുന്നു. അതുകൊണ്ട് ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുകയാണെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ലെങ്കിലും ജനാധിപത്യ പ്രക്രിയയിൽ സജീവമായി ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. സേവന അവകാശം സാധാരണ ജനങ്ങൾക്ക് പോലും കിട്ടാത്ത സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാജി സർക്കാർ അംഗീകരിക്കാതെ രംഗത്തിറങ്ങി നിയമപരമായ നൂലാമാലകളിൽപ്പെടാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് മത്സരത്തിൽ നിന്നും പിന്മാറുന്നതെന്നും അദ്ദേഹം പറയുന്നു. ട്വന്റി ട്വന്റിയുടെ പ്രവർത്തനങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്നും വിരമിക്കൽ അപേക്ഷ വൈകിപ്പിക്കുന്ന സർക്കാർ നിലപാടിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
മത്സരരംഗത്തില്ലെങ്കിലും രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ പ്രഭാവം കേരളത്തിൽ കോൺഗ്രസിന് വൻ നേട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല തന്നെ.